Hi friends, welcome to my channel. Kunju vavas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് റവ നമ്മൾ തരി കാച്ചുമല്ലോ നോമ്പിന് വൈകുന്നേരം. അപ്പോൾ അതിന് പകരമായിട്ട് ചോളാണ്ടി കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ചോളാണ്ടി അഥവാ മുത്താരി, രായി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു റെസിപ്പിയുണ്ട്. അതുപോലെ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ മുളകും പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, അതുപോലെ ഗരം മസാല, ഇതെല്ലാം ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുത്തു. അതിനുശേഷം അതിലേക്ക് വെള്ളമൊഴിച്ചു. അപ്പോൾ നമ്മൾ ചിക്കനാണ് ഇവിടെ വേവിച്ചെടുക്കുന്നത്. ആ ചിക്കൻ വേവിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ചിക്കന് നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലിട്ട് ആ ചിക്കൻ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും വേവാൻ പാകത്തിന് മറിച്ചിട്ടും തിരിച്ചിട്ടും കൊടുത്ത് മൂടി വെച്ച് മൂടി തുറന്ന് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. അതിനുശേഷം ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ ചിക്കൻ ഇവിടെ വേവായി തുടങ്ങിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നല്ലോണം വെന്ത് പിന്നെ കൂടുതൽ വേവായാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് ഒരു പാകത്തിന് വേവായപ്പോൾ ഞങ്ങളിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഉള്ളിയിട്ട് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മസാലയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ഉള്ളി വാട്ടിയെടുക്കുമ്പോൾ ആ മസാലേൻ്റെ ആ രുചി അത് നമ്മൾ ഈ ഉള്ളിയിലേക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഉള്ളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉള്ളിയിലേക്ക് ഇനി നമ്മൾ മസാല ഇട്ടുകാണ്ടാണ് നമ്മൾ ചട്ടിപ്പത്തിരിക്കുള്ള മസാല ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
അങ്ങനെ മൂടി വെച്ച് അതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ചപ്പിന്റെ ഇല, അതുപോലെ ആ മല്ലിച്ചപ്പ് അത് ഇതേപോലെ ഇട്ട് കൊടുത്തു. അത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 1/4 ടീസ്പൂൺ, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട മസാലയിലാണ് ഉള്ളി വാട്ടിയെടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ ചിക്കൻ മസാല അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളിയിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിപ്പിച്ച് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഒന്ന് മൂടി വെച്ച് ആ മസാല പച്ചവാസനയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മളെ ചിക്കന് നമ്മൾ കൈകൊണ്ട് പിച്ചിയ ചിക്കനാണ് കേട്ടോ, മിക്സിയിലിട്ട് കറക്കിയതല്ല. അങ്ങനെ കറക്കുമ്പോൾ ടേസ്റ്റ് കുറവായി കണ്ട് തോന്നുന്നത് കൊണ്ടാണ് നമ്മളിത് കൈക്കൊണ്ടൊന്ന് പിച്ചെടുത്തത്. അങ്ങനെ അത് ചിക്കന് ആ ഉള്ളിയിലോട്ടിട്ട് നല്ല ആ മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച്, അങ്ങനെ നമ്മുടെ മൂടി വെച്ച് മൂടിയൊക്കെ തുറന്ന് നമ്മുടെ ചിക്കനും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. ഇനി നമുക്ക് ഒരു 3 മുട്ട പൊട്ടിച്ച് മിക്സിയിൽ ഒഴിച്ച് കൊടുക്കണം. 3 മുട്ട എടുത്ത് മിക്സിയിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇത് മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം അടിച്ചെടുത്ത ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുക. ഇനി ബ്രെഡ് എടുക്കാം. ഇനി ബ്രെഡിൻ്റെ ഈ 4 വശങ്ങളും നമുക്കൊന്ന് കത്തിക്കൊണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 വശങ്ങളും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ എടുത്തു വെച്ച ആ പാത്രത്തിൽ നെയ്യ്, 1 ടീസ്പൂൺ നെയ്യ്, എത്ര നെയ്യ് വേണോ 1 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ ഉൾവശങ്ങളിൽ ഒന്നാകെ നമുക്ക് നെയ്യ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയിൽ ഈ ബ്രെഡ് മുക്കി ഈ പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക.
അതിൻ്റെ അടിഭാഗം എല്ലായിടത്തും ബ്രെഡ് നല്ലപോലെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഇതേപോലെ ബ്രെഡ് മുട്ടയിൽ മുക്കി അതിൻ്റെ മേലെ തന്നെ ഇതേപോലെ ആക്കി വെക്കുക. അപ്പോൾ ആ 3 മുട്ടയിൽ നമ്മുടെ ഈ സംഗതി ഒതുങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയും പിന്നെ ഞങ്ങൾ മുട്ട പൊട്ടിച്ച് 2 മുട്ട ഇതുപോലെ ഉണ്ടാക്കി. അങ്ങനെ ആദ്യം ഉണ്ടാക്കിയതുപോലെ തന്നെ കുരുമുളകും ഉപ്പുമിട്ട് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം ആ മുട്ട നമ്മുടെ ഈ കേക്കിൻ്റെ മസാലയുടെ മേലെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ, മസാലയുടെ മേലെ നമ്മൾ ആ മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് മൂടി വെച്ച് ചെറിയ തീയിൽ നമ്മൾ അത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ഞങ്ങൾ രായി ഇവിടെ വെള്ളത്തിലിട്ട്, രായി പറഞ്ഞാൽ ചോളാണ്ടി, മുത്താരി എന്നൊക്കെ പേരുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് എത്ര ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ കുറച്ച് രായി വെള്ളത്തിലിട്ട് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് ബറാത്തിൻ്റെ നോമ്പായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തിനുള്ളൊരു ചായ പരിപാടിയാണിത്. അപ്പോൾ അന്ന് ഞങ്ങൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി, അതുപോലെ ഈ ചോളാണ്ടി വെള്ളവുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ ആ ചോളാണ്ടി ആദ്യമൊന്ന് അരിച്ചെടുത്തു. നമ്മൾ കുതിർത്ത് വെച്ച ആ ചോളാണ്ടി അരിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് ഏലക്കായ്, പഞ്ചസാര അതുമൊന്ന് ആ ചോളാണ്ടി വെള്ളം തന്നെ ഒന്ന് മിക്സിയിലിട്ട് ആ വെള്ളത്തിലേക്ക് പഞ്ചസാരയും ഏലക്കായും ഇട്ട് അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ ചോളാണ്ടി ഉണ്ടാക്കി വെക്കണ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം 2 ശർക്കരയും ഇട്ട് കൊടുത്തു. മധുരത്തിന് ആവശ്യമായ ശർക്കരയിലുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ശർക്കരയിലാണ് അപ്പം ഞങ്ങൾ ഈ ചോളാണ്ടി ഉണ്ടാക്കുന്നത്. നോമ്പായാൽ ഈ തരി കാച്ചുന്നതിന് പകരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ചോളാണ്ടി വെള്ളമാണ് ഉണ്ടാക്കുന്നത്, അഥവാ മുത്താരി വെള്ളം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ കേക്കല്ല സോറി, ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ചെറിയ തീയിലാണ് കേട്ടോ ഞങ്ങൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ചോളാണ്ടി വെള്ളം നമ്മൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണത്, കൈ വിടാതെ ഇളക്കി കൊടുത്തിട്ടാണ് നമ്മുടെ ചോളാണ്ടി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ ചട്ടിപ്പത്തിരി ഒന്ന് പോയി നോക്കും എന്തായി അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ചോളാണ്ടിയിലേക്ക് ഞങ്ങൾ സേമിയം ഇട്ട് കൊടുക്കുകയാണ്. ഇനി സേമിയ ഞങ്ങൾ വറുത്തിട്ടില്ല കേട്ടോ. വറുത്തിക്കാണ്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഞങ്ങൾ വറുക്കാതെയാണ് ഈ സേമിയം ഇട്ട് കൊടുക്കുന്നത്. സേമിയ ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അത് കട്ടിയായി പിന്നെ കട്ടിക്കാണ്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഇളക്കി കൊടുത്ത് സേമിയവും രായും നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ സേമിയ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലവണ്ണം തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ രായി വെള്ളം ഇവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ് നോമ്പിനും ഞങ്ങൾ ഇതാണ് ഉണ്ടാക്കാറ്. തരി കാച്ചിയാൽ ഗ്യാസിന്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോളാണ്ടി വെള്ളം ഇങ്ങനെ സേമിയ ഇട്ടുകാണ്ടും ഏലക്കായി പഞ്ചസാര ഇട്ടുകാണ്ടും ഉണ്ടാക്കും. ഇതാണ് നമ്മൾ ചട്ടിപ്പത്തിരി ഇവിടെ നല്ലവണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ ചട്ടിപ്പത്തിരിയും അതുപോലെ എന്റെ ഈ ചോളാണ്ടിയും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഈ ചോളാണ്ടി പായസത്തിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി പാലൊഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒന്ന് തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചേണ്ട ആവശ്യമില്ല, എന്നാൽ തിളപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വാട്ടിക്കാണ്ട് അതും ഒന്നിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ട്രൈ ചെയ്യാത്തവർക്കൊന്ന് ട്രൈ ചെയ്യുക. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.